KADAMAKUDY village അല്ലെങ്കിൽ KADAMAKUDY പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഐലൻഡുകൾ കൂടിച്ചേരുന്ന ഒരു സ്ഥലമാണ്. അതിലെ പ്രധാനപ്പെട്ട ദ്വീപാണ് KADAMAKUDY എന്ന് പറയുന്നത്. അത് യഥാർത്ഥ
യെസ്, നമ്മൾ KADAMAKUDY പോണ്. KADAMAKUDY എവിടെ പോണേ?
വേണ്ട അമ്മ, വേണ്ട.
അമ്മ ഇതല്ലേ? ഇതാണ് KADAMAKUDY. കടമക്കുടിയുടെ സ്റ്റാർട്ടിങ് ഫുൾ ഇങ്ങനത്തെ ഇതാണ് ഇനി കാണാൻ സാധിക്കുക.
If you are new to this channel, please subscribe.
നമ്മൾ KADAMAKUDY ഐലൻഡിലെത്തി. കിച്ചു അവനെ പിടിച്ചോ, കൈ പിടിച്ചോ. റോഡാണ് മെയിൻ റോഡ്. ഡാഡി എല്ലാവരും ഉണ്ട്. ഇത് ഫുള്ള് കടമക്കുടിയാണ്. അതെ, ഇത് ഫുള്ള് KADAMAKUDY ഐലൻഡ്. ഇങ്ങോട്ടേക്കുള്ള വഴി ഇതെല്ലാം കണ്ടൽ കാടുകൾ.
ഇത് നാച്ചുറൽ നാച്ചുറൽ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള.
ആൾക്കാർ കയാക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. കയാക്കിങ് ഇവിടെ നിന്ന് ഇങ്ങനെ കുറേ ഉണ്ട് നടക്കാനായിട്ട് ഇങ്ങനെ. അപ്പോൾ അത് കുറേ കുറേ ഐലൻഡുകൾ അവിടെ വണ്ടികളൊക്കെ വന്ന് കിടക്കുന്നില്ലേ, കണ്ടോ? അതല്ല, അവിടെയൊക്കെ ആൾക്കാർ വന്ന് ഫുള്ള് എക്സ്പ്ലോറിന് വേണ്ടി നിർത്തിയാണതാ വണ്ടികളൊക്കെ. മേടിക്കാൻ എളുപ്പമാണ്, വന്നാൽ മതി. വണ്ടി ബുള്ളറ്റിന് സുഖം. ഓക്കെ, നമ്മളിപ്പോൾ KADAMAKUDY ഐലൻഡിൻ്റെ അവിടെ ഒരു കള്ള് ഷോപ്പുണ്ട് കേട്ടോ. അതിൻ്റെ മുന്നിൽ ആ കള്ള് ഷോപ്പ് അതിൻ്റെ മുന്നിലെത്തിയേക്കുന്നത് അല്ലേ?
കളിഷോപ്പോ? അമ്മ ഇത്തി, അമ്മ ഇത്തി.
എവിടെ എത്തി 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 നമ്മളെത്തി. ഈ വെള്ളം ഇഷ്ടപ്പെട്ടോ? ഈ വെള്ളം എന്തോ വെള്ളം ഇതാണ് കള്ള് ഷോപ്പ്, ചോടി ഷോപ്പ്.
ഊരിയോ?
മീൻ, കപ്പ കറി എല്ലാം ഉണ്ടല്ലോ. കിച്ചു കയറുന്നു. KADAMAKUDY എവിടെ?
വണ്ടി വണ്ടി വണ്ടി
വണ്ടി ഇവിടെ, വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
പാർക്കോ
പാർക്ക് ചെയ്തിട്ടുണ്ട് വണ്ടിയൊക്കെ.
പാർക്ക് വണ്ടി പാപ്പ
വെസ്റ്റ് ബംഗാൾ വണ്ടിയാണുള്ളത്. വെസ്റ്റ് ബംഗാൾ നമുക്ക് അപ്പുറത്തൊക്കെ കാണാൻ സാധിക്കും. ഇതേ എന്താ കാണാൻ സാധിക്കും നമുക്കിവിടെ? അതെന്നത് വെള്ളമാണോ അവിടെ എന്നാ കാണുന്നത്?
വെള്ളം. അമ്മ എന്താ കളിക്കാൻ? അമ്മ
ക്യാമറയുണ്ടോ? ഇത് മൈക്കാണ്. മൈക്കുണ്ടോ അവിടെ? അതെ കിച്ചു, അവിടെ കുറേ ഇതൊക്കെ ഉണ്ടോ? കയാക്കിങ്, അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ഇതൊക്കെ ഉണ്ടോ? അതിനുള്ള ആൾക്കാർ അവിടെ നിൽക്കുന്നത്. കയാക്കിംഗ് ഒക്കെ ചെയ്യാനുള്ളത് അല്ലേ? കയാക്കിങ് എന്താ ചെയ്യണോ? ഏ അല്ല, പുറത്ത് Guys, അപ്പോൾ നമ്മൾ ചെറിയൊരു ഒരു വഞ്ചി റൈഡ് അല്ലേ, ഒരു എത്ര മുപ്പത്തഞ്ച് മിനിറ്റ് അല്ലേ ഏട്ടാ പറഞ്ഞേ? ചെറിയൊരു റൈഡ്. ജോക്കട്ടാ റെഡി അല്ലേ? റെഡി? ജോക്കട്ട ഇങ്ങനെ എടുക്കുക, ജോക്കട്ട ഇങ്ങനെ ഇട്ട് ഏ സെറ്റ് റെഡി അല്ലേ? തൊപ്പി മാറ്റണോ? പിടിച്ചോ, കൈ പിടിച്ചോ. ജോക്കട്ടാ എവിടെ പോണേ? കടമക്കുടിയുടെ ഭംഗിയിലൂടെ നമ്മളത് യാത്ര ചെയ്യുകയാണ്. കേട്ടല്ലേ വണ്ടി വഞ്ചി പോകുന്നേ? ഏ ആദ്യമായിട്ട് വഞ്ചി പോകുന്നൊരു പേടി.
പറവൂരൊക്കെ പോകുന്ന ഒരു വഞ്ചിക്ക് പോവും. ഇങ്ങനത്തെ ബോട്ടല്ല, ഇങ്ങനെ സ്പീഡല്ല, തുഴഞ്ഞു തുഴഞ്ഞു പോണത്.
ഇഷ്ടപ്പെട്ടില്ലേ ജോക്കട്ട? ഇഷ്ടപ്പെട്ടോ ജോക്കട്ട? ഇഷ്ടപ്പെട്ടോ? ഏ
ഡാഡിനെ വിളിക്കണേ.
ഡാഡി ഇവിടെ ഉണ്ട്, ഡാഡി പുറകില്. വാ, വാട്ടർഫോൾ. ഇത് അപ്പുറത്ത് വേറൊരു ബോട്ട്, വേറെ ബോട്ട് വേണം ജോക്കട്ടെ. വേറെ ബോട്ട് നോക്കിയാ അവിടെ. ഇത് വേറെ ബോട്ട്. അത്യാവശ്യം ആഴമുണ്ടോ? നമ്മളെല്ലാം ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. മമ്മിക്ക് ലൈഫ് ജാക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞു അല്ലേ? നീന്താ അറിയോ? ഏ കൊച്ചിന് ഉറക്കം വരുന്നുണ്ട്.
ചൂടല്ലേ.
വെള്ളം നോക്കിയാ.
KADAMAKUDY വില്ലേജ് അല്ലെങ്കിൽ KADAMAKUDY പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഐലൻഡുകൾ കൂടിച്ചേരുന്ന ഒരു സ്ഥലമാണ്. അതിലെ പ്രധാനപ്പെട്ട ദ്വീപാണ് KADAMAKUDY എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ അത് വലിയ കടമക്കുടിയാണ്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ചെറിയ കടമക്കുടിയുണ്ട്, ഒറ്റത്തെങ്ങുണ്ട്, പുളിക്കപ്പുറം അഥവാ ചെകുത്താൻ തുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ചേന്നൂര്, കോതാട്, പിഴല, മൂലമ്പിള്ളി, ചരിയന്തുരുത്ത്, കോരാമ്പാടം, പാലിയന്തുരുത്ത്, ഇങ്ങനെ മൊത്തം എല്ലാം കൂടി പന്ത്രണ്ട് ഐലൻഡുകളാണ് ഇവിടെ ഉള്ളത്.
ഏഹ് ഇവിടുത്തെ പ്രധാനപ്പെട്ട തൊഴിലെന്ന് പറയുന്നത് മത്സ്യബന്ധനവും കൃഷിയുമാണ്. അപ്പോൾ ഇവിടെ ഇത് പെരിയാറിൻ്റെ കൈവഴികളാണ്. ഈ ആ, ഇതിൻ്റെ ചുറ്റും എല്ലാ ഐലൻഡിൻ്റെയും ചുറ്റും പെരിയാറിൻ്റെ കൈവഴികളാണുള്ളത്. അപ്പോൾ രണ്ട് സീസണുകളാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. ഒന്ന് ചെമ്മീൻ കൃഷിയാണ്. ആ ചെമ്മീൻ കൃഷി എന്ന് പറയുമ്പോൾ എല്ലാ വർഷവും നവംബർ മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെയുള്ള കാലയളവിലാണ് അതിൻ്റെ ഗവൺമെൻറ് ലൈസൻസ് കൊടുക്കുന്നത്. എന്നിരുന്നാൽ ഏകദേശം ഒരു മെയ് മാസം വരെ ഈ കൃഷി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. ആ, ചെമ്മീൻ കൃഷി, മീൻ കൃഷിയൊക്കെ നടക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെൽകൃഷിയാണ്. നെൽകൃഷി എന്ന് പറഞ്ഞാൽ പൊക്കാളിയാണ്. പൊക്കാളിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് വളമിടുകയോ മരുന്ന് തളിക്കുകയോ ഒന്നും ചെയ്യില്ല. സ്വാഭാവികമായ രീതിയിൽ പ്രകൃതിയിൽ വളർന്നു വരുന്നതാണ്. ഇപ്പൊ ഇതിന്റെ അരിക്ക് ഭയങ്കര ഡിമാൻഡാണ്. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ ഇപ്പൊ കർഷക തൊഴിലാളികളെ കിട്ടാനില്ലാത്തതുകൊണ്ട് ഈ തൊഴിൽ ഇപ്പോൾ വ്യാപകമായ രീതിയിൽ നടക്കുന്നില്ല. അപൂർവം ചിലയിടങ്ങളിൽ മാത്രമാണ് ഇപ്പൊ കൃഷി ചെയ്തു വരുന്നത്.
Okay, thank you.
ആയിട്ടില്ല.
Chathanad പാലം.
Kadamakudy Chathanad പാലം.
ഓ ഓ ഓക്കെ ഓക്കെ.
സാറ് വേണമെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞിരിക്കും, അപ്പൊ കുറച്ചുകൂടി കാഴ്ചകൾ കാണാം.
നിങ്ങൾക്ക് ആ കാഴ്ചകളാണ് അങ്ങോട്ട് തിരിഞ്ഞത്, അങ്ങോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടി കാഴ്ചകളാണെന്ന്.
കട ആ
വേണ്ട, ഇങ്ങനെ തിരിയണ്ട.
അതെ, ചാത്തനാട് KADAMAKUDY പാലമാണ്.
വേണ്ട, അവിടെ കാണുന്നത്.
അപ്പൊ മുപ്പതാം തീയതി ഉണ്ടല്ലോ, മുപ്പതാം തീയതി ഇനോഗ്രേഷൻ വെച്ചിരുന്നു.
ആ ഹാ ഹാ മുപ്പതാം തീയതി. ഓക്കെ.
പക്ഷെ അന്ന് ഇനോഗ്രേഷൻ നടന്നില്ല.
ഓ ഹോ ഹോ
അപ്പൊ നാട്ടുകാരെല്ലാവരും കൂടി ആ ബാരിക്കേഡൊക്കെ പൊളിച്ചു കളഞ്ഞിട്ട് യാത്ര ചെയ്തു.
ഓക്കെ. ഓ അതെല്ലാം കാണുന്നത് അല്ലേ?
ആ
ചാത്തനാട് KADAMAKUDY പാലം. ജഗടെ പേടിച്ചാ? കൊച്ചു പേടിച്ചിരിക്കായിരുന്നു, അനങ്ങുന്നില്ല. പേടിച്ചാ? എന്താ? ആ പോട്ടെ, വേറെ പോട്ടെ. നല്ല രസമുണ്ട് കേട്ടോ അവിടെ. ഫുള്ളിങ്ങനെ വെള്ളത്തിലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലം.
ഇതിന്റെ ആഴം എന്തോരുണ്ട്? ആഴം നല്ല ആഴമുണ്ടോന്ന്
ആഴം എന്തോരുണ്ടെന്ന് ഇവിടെയൊക്കെ ഒരാൾ ആഴം ഉണ്ടാവും പോലും.
അവിടെ ഇത് എന്താന്നാ എനിക്ക് എഞ്ചിന്റെ ഒച്ചകൊണ്ട് കേൾക്കാൻ പറ്റില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അടിയിൽ ചെളിയാണോന്ന്? ചെളിയാ, ചെളി.
ചെളിയാണ് ഇവിടെ, കംപ്ലീറ്റ് ചെളിയാണ്.
ചെളി ചെളിയാണ് ഫുള്ള്.
ഈ പാടത്താണെങ്കിലും പുഴയിലാണെങ്കിലും ചെളിയാണ്, മണ്ണ് കിട്ടൂല ഇവിടെ.
ഓ Okay okay. ഓ മൂന്ന് പുഴകൾ സംഗമിക്കുന്നത്.
ആ ആ ഇതാണ് ഇവിടുത്തെ ത്രിവേണി.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെയാണ് ത്രിവേണി. ഏതൊക്കെ പുഴകളാണ്? പെരിയാറ്.
ഏ അത് അത് ശരിക്കും കോട്ടുവള്ളി പുഴയാണ് അങ്ങോട്ടേക്ക്.
ഏതൊക്കെ പുഴകളാണ്? കോട്ടുവള്ളി. ഓ ചാത്തനാട്.
ഇത് ചാത്തനാട്. ആ ഇത് നമ്മൾ അവിടെ നിന്ന് വരുന്നത്, KADAMAKUDY നിന്ന് വരുന്നത്.
ഓ KADAMAKUDY നിന്നാണ്. Okay okay okay. Triveni, Triveni Sangamam.
അവിടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ.
അപ്പൊ ചാത്തനാട് പാലം വന്നു കഴിഞ്ഞാൽ സെറ്റായിരിക്കും അല്ലേ? ഫുള്ള് വന്നു.
അല്ല, പാലം വന്നു. ഇനി അതിന്റെ ഇപ്പൊ ഇനോഗ്രേഷന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
ഓക്കെ, വെയിറ്റിംഗ് ആണ്. ഓ ഓക്കെ ഓക്കെ ഓക്കെ. അതാണ് ആൾക്കാർ ഇത് എന്ന് പറഞ്ഞത്.
ജനങ്ങൾക്ക് മതിയായി.
മതി,
അപ്പൊ അവരെല്ലാവരും കൂടി അങ്ങോട്ട് ഉദ്ഘാടനം.
ഒരാൾ ചെയ്തു. ഓക്കെ.
അത് നല്ല കാര്യം.
എന്നിട്ട് ഇവിടെയുള്ള പാർട്ടിയുടെ ആൾക്കാരില്ലേ, അവര് പോയി അത് വീണ്ടും അടച്ചു.
ആ ഹാ വീണ്ടും അടച്ചു. ഓ ശരി.
പക്ഷെ ടൂ വീലറൊക്കെ പോകുന്നുണ്ട്, കാറ് പോവില്ല.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഓഹോ ഓക്കെ ഓക്കെ.
ഈ കുറെ രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ച ആളുകളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ.
അതെ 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 അതെ.
വാ ഉം.
സൗകര്യം നോക്കണ്ടേ, ഈ വെള്ളം നീട്ടിക്കൊണ്ട് പോണ എന്തിന്?
ശരിയാ.
ഡാഡി ഡാഡിനെ വിളിക്കണ ഒരാള്.
ജോക്ക് ജോക്കുട്ടൻ ജീജോങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. ഫ്രണ്ടില് ഫോട്ടോ എടുപ്പ് സെഷനാണ്. അവിടെയുണ്ടോ? അവിടെയോ? ഓ അവിടെ അല്ലേ? ഓ അതിൻ്റെ മുകളിൽ പൊക്കാളി കൃഷി. ഓ അവിടെ അല്ലേ? ഓ അതാണ് പൊക്കാളി കൃഷി.
പൊക്കാളി കളിക്കാൻ വേണ്ടില്ലേ?
അവിടെ അവിടെ പൊക്കാളി കൃഷി.
കൂട്ടാ പൊക്കാളി കൃഷി ചെയ്താണ്.
കിച്ചോ കിച്ചോ എനിക്ക് ഇവിടെ പൊക്കാളി കൃഷി. ഇവിടെ നോക്കിയാ നോക്കിയാ വാ, ഇവിടെ നല്ല രസം. ഓ ഇത് നല്ല വ്യൂ. ഇവിടെ നല്ല രസമുണ്ട് ഇവിടെ നിന്ന്. സമയം അഞ്ചര. ആളുകളൊക്കെ അതിൽ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടേക്കൊക്കെ നടന്ന് നടന്നൊക്കെ പോകുന്നുണ്ട് കുറേ കുറേ ഇതിലേക്ക്. ബൈ ജോക്കട്ടൻ, ബൈ ബൈ ഉണ്ട്. Bye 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 bye. നമ്മളിത് കയറിയ സ്ഥലത്ത് തന്നെ തിരിച്ച് എത്തിക്കൊണ്ടിരിക്കുന്നു.
മൊബൈൽ സെല്ല് ചോദിച്ചു കൊച്ചിനെ, അവൻ്റെ ഊരിട്. ആ കൊച്ചു കൊച്ചിനുണ്ട്. ഞാൻ ചാടാണ്.
കാരണം
Thank you പറ. Thank you.
കാരണം ബൈ.
ഓ കടകൾ കിച്ചു പുട്ട് ബീഫ് അതൊക്കെ ഉണ്ട് അവിടെ. പുട്ട് ബീഫൊക്കെ ഉണ്ട് അവിടെ. ഇവിടെ പലഹാരങ്ങളൊക്കെ, ചായ പലഹാരങ്ങൾ. ആ ഇവിടെ ഉണ്ട്, ചായ ഉണ്ടോ? വാ ഉണ്ടോ? ഫുൾ ഇവിടെ ഫുള്ള് കടകളാണ്, ഫുള്ള് തട്ടുകട തട്ടുകടകൾ. ഉപ്പിലിട്ടതുണ്ടല്ലോ, പൈനാപ്പിൾ, കോൺ, പേരയ്ക്ക, ആപ്പിള്, പിന്നെന്താ അപ്പുറത്ത് ക്യാരറ്റൊക്കെ. നല്ല സ്ഥലമുണ്ടല്ലോ അല്ലേ? അവിടെ ഇരിപ്പായി മമ്മി കിച്ചു. ചോക്കുട്ടാ ചോക്കുട്ടാ
അമ്മ വേണ്ട.
വേണ്ടേ വേണ്ടേ ചായ പകുതിയാണ്. പഴംപൊരി കിച്ചു കിളികളെ പോകുന്നുണ്ടോ അവിടെ? നോക്കിയാ അവിടെ
ഡാഡി നോക്ക്, ഡാഡി നോക്ക്.
കൂട്ടത്തോടെ പോണ നോക്കിയച്ചോ,
ഡാഡി ഇതാ നോക്കി.
നല്ല രസമല്ലേ കാണാൻ? നൈസ്. ആറ് ആറേ കാലായിട്ടുള്ളൂ ഇപ്പോൾ സമയം. ആറ് ഇരുപത്തി ഏഴിനാണ് സൺസെറ്റ് എന്ന് പറയുന്നത്. കുറച്ചുകൂടെ വെയിറ്റ് ചെയ്ത് സൺസെറ്റ് ആകും. പക്ഷേ അവിടെ തിരക്ക് കൂടി, അതുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. നമ്മളിപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകണം ഗൈസ്.
ഒരാൾ.